സംസ്ഥാനത്തിന് എഴുപത്തഞ്ച് വർഷം പിന്നിടുന്ന രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ തർക്കരഹിത ഭൂമി സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സംസ്ഥാന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായി റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല പട്ടയ വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഈ സർക്കാരിന്റെ കാലത്ത് രണ്ട് ലക്ഷത്തിലേറെ പട്ടയങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി നാല് ലക്ഷത്തി പതിമൂന്നായിരത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്തെന്നും അടുത്ത വർഷത്തോടെ അത് അഞ്ച് ലക്ഷത്തിലേക്ക് എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഓരോ മണ്ഡലങ്ങളിലും എം എൽ എമാരുടെ അധ്യക്ഷതയിൽ പട്ടയ അസംബ്ലികൾ ചേർന്ന് പട്ടയ പ്രശ്നങ്ങൾ കണ്ടെത്തി അവ ജില്ലാ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി വാർഡ് അടിസ്ഥാനത്തിൽ വരെ പട്ടയത്തിന് അർഹത ഉള്ളവരെ കണ്ടെത്താൻ ശ്രമം നടത്തുകയും ചെയ്തു. വർഷങ്ങളായി സംസ്ഥാനത്തിന്റെ വിവിധ സർക്കാർ ഓഫീസുകളിൽ കെട്ടിക്കിടന്നിരുന്ന പട്ടയ അപേക്ഷകളിലെ കുരുക്കുകൾ ഒഴിവാക്കി നിരവധി പേർക്ക് പട്ടയങ്ങൾ നൽകാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്തെ ഭേദഗതി അനുസരിച്ച് പട്ടയം കിട്ടാനുള്ള വരുമാന പരിധി ഒരു ലക്ഷം രൂപയായിരുന്നു. എല്ലാ മേഖലകളിലും വരുമാനം കൂടുന്നതിനനുസരിച്ച് പരിധി ഉയർത്തിയെങ്കിലും ഇവരുടെ വരുമാന പരിധിയിൽ മാറ്റി തുടർന്ന് അത് രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം ആക്കുകയും ഇതുവഴി പതിനായിരത്തോളം പേർക്ക് പട്ടയം ലഭിക്കുകയും ചെയ്തു. നവംബർ ഒന്നിന് അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുകയാണെന്നും തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അതിദാരിദ്ര്യമില്ലാത്ത പ്രഖ്യാപനത്തിൽ നിരവധി പേർക്ക് പട്ടയം നൽകി പങ്കാളികളാകാൻ റവന്യൂ വകുപ്പിന് സാധിച്ചെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. വിവിധ താലൂക്കുകളിലെ വിവിധയാളുകൾക്കുള്ള പട്ടയ വിതരണം അദ്ദേഹം നിർവഹിച്ചു. ജില്ലാ collector V R Vinod, A D M N M Mehrali, deputy കളക്ടർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. സേവനങ്ങളെല്ലാം സ്മാർട്ടാക്കിയ ഭരണമാണ് സംസ്ഥാനത്തെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. സെക്രട്ടേറിയറ്റ് മുതൽ വില്ലേജ് തലം വരെ സേവനങ്ങൾ സ്മാർട്ടാക്കി ഓൺലൈനിൽ ലഭ്യമാക്കാൻ സർക്കാരിന് സാധിച്ചതായി കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ജനങ്ങളുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും കൃത്യമായി വിലയിരുത്താനും തീരുമാനമെടുക്കാനും സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. കളക്ട്രേറ്റിലെ ജില്ലാതല പട്ടയമേളയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സെക്രട്ടേറിയറ്റ് മുതൽ താഴെ തലം വരെ ഫയൽ കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാൻ താലൂക്ക് തല അദാലത്ത് നടത്തിയപ്പോൾ പ്രധാനമായും ഉയർന്നുവന്ന പ്രശ്നം പട്ടയം ലഭിക്കാത്തതായിരുന്നു. അതുകൊണ്ടാണ് പട്ടയ വിതരണം വേഗത്തിലാക്കാൻ സർക്കാർ ശ്രമിച്ചത്. എം എൽ എമാരോട് മണ്ഡലങ്ങളിലെ പട്ടയം ലഭിക്കാത്തവരെ സംബന്ധിച്ച വിവരങ്ങൾ ആരായുകയും നടപടി എടുക്കുകയും ചെയ്തു. വില്ലേജ്, താലൂക്ക് തലങ്ങളിൽ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അവസ്ഥ ഇല്ലാതാക്കി. എല്ലാം സ്മാർട്ടാക്കി ഓൺലൈനിൽ ലഭ്യമാക്കാൻ സാധിച്ചു. കേരളത്തിൽ പട്ടിണി കിടക്കുന്നവർ ഇല്ലെന്ന് ഉറപ്പിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി സാധിക്കുന്നു. പിന്നോക്കക്കാരായ മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ നൽകുന്നതോടെ സർവ്വമേഖലയിലും ക്ഷേമം കൊണ്ടുവരാൻ സാധിക്കുമെന്നും മന്ത്രി അവകാശപ്പെട്ടു. ഭൂമിയുടെ അവകാശികളായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് കുടുംബങ്ങൾ. malappuram കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ജില്ലാതല പട്ടയമേളയിൽ ഭൂമിയുടെ അവകാശികളായി മാറിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് കുടുംബങ്ങൾ. ട്രൈബ്യൂണലിലെ നാനൂറ് പട്ടയങ്ങൾ, തിരൂരങ്ങാടി ലാൻഡ് ട്രൈബ്യൂണലിലെ മുന്നൂറ്റി രണ്ട് പട്ടയങ്ങൾ, മഞ്ചേരി ലാൻഡ് ട്രൈബ്യൂണലിലെ ആയിരത്തി മുപ്പത്തിനാല് പട്ടയങ്ങൾ, malappuram ദേവസ്വം ട്രൈബ്യൂണലിലെ എഴുപത്തഞ്ച് പട്ടയങ്ങൾ, തിരൂർ താലൂക്കിലെ പതിനാല് ഭൂപതിവ് പട്ടയങ്ങൾ, തിരൂരങ്ങാടി താലൂക്കിലെ ഏഴ് ഭൂപതിവ് പട്ടയങ്ങൾ, കൊണ്ടോട്ടി താലൂക്കിലെ ഒരു ഭൂപതിവ് പട്ടയം, പൊന്നാനി താലൂക്കിലെ പതിനാറ് ഭൂപതിവ് പട്ടയങ്ങളും പത്ത് മിച്ചഭൂമി പ്രമാണങ്ങളും പെരിന്തൽമണ്ണ താലൂക്കിലെ രണ്ട് ഭൂപതിവ് പട്ടയങ്ങൾ, ഏറനാട് താലൂക്കിലെ നാല് ഭൂപതിവ് പട്ടയങ്ങൾ, നിലമ്പൂർ താലൂക്കിലെ മുപ്പത് മിച്ചഭൂമി പ്രമാണങ്ങളും ഉൾപ്പെടെ ആകെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.